ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഭിക്ഷുഗീതം ഭാഗം നാലിലേക്ക് സ്വാഗതം. ബൃഹസ്പതി ശിഷ്യനായ ഉദ്ധവർ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യങ്ങളും ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങളും. ആരാണ് നിർഭയനാകുന്നത്? ഉദ്ധവരുടെ ഈ ചോദ്യത്തിന് ഭഗവാൻ കൊടുക്കുന്ന മറുപടി ശ്ലോകവും അർത്ഥവും. ന കേനചിത് ക്വാപി കദഞ്ചനാസ്യ ദ്വാന്ദ്വോപരാഗ പരദ പരസ്യ യദാഹമ സംസൃതിരൂപിണസ്യ ദേവം പ്രബുദ്ധോ ന ബിഭേദി ഭൂതൈ. കേനചിത് അഭി എന്നാൽ ആരായാലും, ക്വാബി എന്നാൽ ഒരിടത്തും, കഥഞ്ചന എന്നാൽ ഒരു വിധത്തിലും, പരധ പരത്തിൽ നിന്ന്, പരസ്യ വേറിട്ടിരിക്കുന്ന, അസ്യ എന്നാൽ ആത്മാവിന്, ദ്വന്ദ്വോപരാഗാഹ എന്നാൽ സുഖദുഃഖ സംബന്ധം, ന എന്നാൽ ഇല്ല എന്നാണ് അർത്ഥം, സംസൃതി എന്നാൽ ഇല്ലാത്തതിനെ, രൂപിണ എന്നാൽ ഉണ്ടാക്കി തീർക്കുന്ന, അഹമ എന്നാൽ അഹങ്കാരത്തിന്, യഥാസ്യാത് എന്നാൽ ഉണ്ടാകുന്നതുപോലെ, ഏവം എന്നാൽ ഇപ്രകാരം, പ്രബുദ്ധ അറിഞ്ഞവൻ, ഭൂതൈ ഭൂതങ്ങളെക്കൊണ്ട്, ന ബിഭേദി ഭയപ്പെടുന്നില്ല. ആത്മാവിന് പ്രകൃതി കാര്യങ്ങളുമായി ഒരു ബന്ധവും ഇല്ല. അതിന് ഒരിക്കലും ഒന്നുകൊണ്ടും ഒരു പ്രകാരത്തിലുമുള്ള ദ്വന്ദ്വസ്പർശം ഉണ്ടാകുന്നുമില്ല. ദ്വന്ദ്വസ്പർശമുണ്ടാകുന്നത് ജനനമരണ ചക്രത്തിൽപ്പെട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന അഹങ്കാരിക്കാണെന്ന് അറിഞ്ഞിട്ടുള്ളവർ പിന്നെ ഒന്നിനാലും ഭയപ്പെടില്ല. ഇനി ഉദ്ധവരുടെ അടുത്ത ചോദ്യം, അജ്ഞാനസാഗരത്തെ എങ്ങനെയാണ് തരണം ചെയ്യുന്നത് ഭഗവാനെ? ഏതാംസ ആസ്തായ പരാത്മനിഷ്ഠാ മധ്യാസിതാം പൂർവത മൈർമഹർഷിഭി അഹം തരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രി നിഷേവയൈവ. പൂർവികരായ വലിയ വലിയ ഋഷിമാരും മുനിമാരും ഈ അധ്യാത്മനിഷ്ഠയെ ഇതിനെ തന്നെ ആശ്രയിച്ച് ജീവിച്ചവരായിരുന്നു. ഞാനും അതിനെ തന്നെ ആശ്രയിച്ച് ഇനിയും ജീവിക്കും. ഭക്തിമുക്തിപ്രദനായ ഭഗവാൻ മുകുന്ദന്റെ തൃപ്പാദങ്ങളെ സേവിച്ചു സേവിച്ച് ദുരന്ത അജ്ഞാന സാഗരത്തെ തരണം ചെയ്യും. അടുത്ത ചോദ്യം ഉദ്ധവരുടെ ഭിക്ഷുഗീതത്തിന്റെ സന്ദർഭത്തെക്കുറിച്ചാണ്. ശ്രീ ഭഗവാനുവാച നിർവിദ്യ നഷ്ടദ്രവിണോ ഗതക്ലമ പ്രവ്രജ്യ ഗാം പര്യാടമാനയിത്തം നിരാകൃതോ അസദ്ഭിരഭി സ്വധർമാദകമ്പിതോ അമും മുനിരാഹ ഗാഥാം ഉദ്ധവ, ആ ബ്രാഹ്മണന്റെ സമ്പത്തെല്ലാം നശിച്ചു. അസത്തുക്കളാൽ അവൻ നിരാകരിക്കപ്പെട്ടവനായി. അവന്റെ എല്ലാ ക്ലേശങ്ങളും അതോടുകൂടി ദൂരീകരിക്കപ്പെട്ടു. പിന്നീട് വിരക്തനായിട്ട് അദ്ദേഹം സന്യാസം സ്വീകരിച്ച് ഭൂമിയിൽ പരിവ്രാജനം ചെയ്യുകയായിരുന്നു. സന്യാസധർമ്മത്തിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാത്തവനായി ആ മുനി ഈ ഗീതത്തെ ഗാനം ചെയ്തു. അടുത്ത ചോദ്യം ഉദ്ധവരുടെ, ഈ ലോകവും അതിലെ അനുഭവങ്ങളും എവിടെയാണ് ഭഗവാനെ? സുഖദുഃഖപ്രദോ നാന്യ പുരുഷസ്യാത്മാ വിഭ്രമ മിത്രോദാസീനരിപവ സംസാരാസ്തമസകൃത. ഉദ്ധവ, ഈ ലോകത്തിൽ ഒരുവന്റെ സുഖദുഃഖത്തിന് കാരണം വേറെ ആരുമല്ല, അവന്റെ മനസ്സിലെ ഭ്രമം തന്നെയാകുന്നു. ഈ ലോകവും അതിലെ ശത്രുവും മിത്രവും ഉദാസീനനും എല്ലാം അജ്ഞാനകൽപിതമാകുന്നു. ഉദ്ധവരുടെ അടുത്ത ചോദ്യം, സംസാരഭ്രമം നീങ്ങാൻ എന്താണ് ഭഗവാനെ ചെയ്യേണ്ടത്? തസ്മാത് സർവാത്മനാ താത നിഗൃഹാണ മനോദിയ മയ്യാവേശിതയാ യുക്ത ഏതാവാൻ യോഗസംഗ്രഹ. ഭഗവാന്റെ ഉത്തരം, അതുകൊണ്ട് തന്നെ പ്രിയ ഉദ്ധവ, നീ നിന്റെ ചിത്തവൃത്തികളെ എന്നിൽ തന്മയീഭവിപ്പിക്കുകയും നിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് മനസ്സിനെ വശത്താക്കുകയും ചെയ്യുക. പിന്നെ മനസ്സിനെ എന്നിൽ തന്നെ നിയുക്തമാക്കി സ്ഥിതി ചെയ്യിക്കുക. മനസ്സ് നിശ്ചലമായി ഭഗവാനിൽ ലയിച്ചാൽ പിന്നെ മനസ്സ് എന്ന് പറയുന്നൊരു സാധനമേ ഉണ്ടാവില്ല. അടുത്ത ചോദ്യം ഉദ്ധവരുടെ, ഭിക്ഷുഗീതാധ്യയന ഫലം എന്താണ്? യ ഏതാം ഭിക്ഷുണാ ഗീതം ബ്രഹ്മനിഷ്ഠാം സമാഹിത ധാരയൻ ശ്രാവയൻ ശൃണ്വാൻ ദ്വന്ദ്വൈർനൈവാഭിഭൂയതേ. ഭിക്ഷുണ എന്നാൽ സന്യാസിയാൽ, ഗീതം എന്നാൽ ഗാനം ചെയ്യപ്പെട്ട, ഏതാം ഇതിനെ, യാ ഏതൊരുവൻ, ബ്രഹ്മനിഷ്ഠാം ബ്രഹ്മത്തിൽ നിൽക്കുന്നതായിട്ട്, ധാരയൻ ധരിക്കുകയും, ശ്രാവയൻ അതായത് കേൾപ്പിക്കുകയും, ശൃണ്വാൻ കേൾക്കുകയും ചെയ്തുകൊണ്ട്, സമാഹിതാഹ മനസ്സിനെ അടക്കിയിരിക്കുന്നുവോ അവൻ, ദ്വന്ദ്വൈഹ സുഖദുഃഖങ്ങളാൽ ന അഭിഭൂയതേ പരാഭവിക്കപ്പെടുന്നില്ല. ഈ ഭിക്ഷുഗീത ബ്രഹ്മനിഷ്ഠ മൂർത്തീഭവിച്ചതാകുന്നു. ആരാണോ ഇതിനെ ഏകാഗ്രചിത്തയോടുകൂടി കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും പഠിക്കുന്നതും അവനൊരിക്കലും സുഖദുഃഖാദി ദ്വന്ദ്വാനുഭവങ്ങൾക്ക് വശകനാവുകയില്ല. ഭയത്തെ ക്ഷയിപ്പിച്ചവനാണ് ഭിക്ഷു.
ഭയത്തിന് കാരണം സംസാരമുള്ളതാണെന്നുള്ള ഭ്രമമാണ്. സംസാരമാണ് സർവ്വഭയങ്ങൾക്കും കാരണം. എല്ലാ ഭയങ്ങളും മരണഭയത്തോട് ബന്ധപ്പെട്ടതും ആണ്. സംസാരഭ്രമത്തെ ത്യജിച്ചവനാണ് യഥാർത്ഥ സന്യാസിയും യോഗിയും ഭിക്ഷുവും. ഒരു സന്യാസി ഭിക്ഷയെടുക്കുന്നത് അവൻ്റെ സ്ഥൂല ശരീരത്തെ നിലനിർത്താനല്ല. സ്ഥൂല ശരീരത്തിന് നിലനിൽപ്പിനുള്ളതെല്ലാം അതോടുകൂടിയുണ്ടെന്ന് അവന് നല്ലവണ്ണം അറിയാം. ഭിക്ഷ കൊടുക്കുന്നവർക്ക് ജ്ഞാനം പകർന്നുകൊടുത്ത് അവരുടെ അജ്ഞാനത്തെ നശിപ്പിക്കലാണ് ഓരോ ഭിക്ഷുവിൻ്റെയും ഭിക്ഷാടന ലക്ഷ്യം. ഭിക്ഷുവിനെ വന്ദിക്കുന്നവർക്കും നിന്ദിക്കുന്നവർക്കും ഉപദ്രവിക്കുന്നവർക്കുമെല്ലാം ഒരേപോലെ ജ്ഞാനസമ്പാദനത്തിന് അവസരം ലഭിക്കുന്നു. ഞാൻ ശരീരമാണെന്ന് അഹങ്കരിച്ചു നടക്കുന്ന ലൗകികരാണ് വന്ദന, നിന്ദന, ഉപദ്രവങ്ങളെ വേറെ വേറെയായി കാണുന്നത്. ഭിക്ഷു ഭേദഭാവനകൾക്ക് അതീതനാണ്. ഭിക്ഷുവിന് ശരീരവുമില്ല, ഇന്ദ്രിയങ്ങളുമില്ല, മനസ്സും ഇല്ല, ബുദ്ധിയുമില്ല. എല്ലായിടത്തും ഒരേപോലെ ഭഗവാൻ മാത്രമേയുള്ളൂ അവർക്ക്. അതുകൊണ്ട് തന്നെ ഒരു മഹാത്മാവിനോട് എങ്ങനെ സമീപിച്ചാലും അവർക്കെല്ലാം ഒരുപോലെ മാഹാത്മ്യം അനുഭവിച്ച് സത്യത്തിലേക്ക് ഉണർന്ന് ജീവിക്കാൻ ഇടവരുന്നു. ഭിക്ഷുഗീതയിൽ പറയുന്നു, ആരാണ് ഈ മുകുന്ദൻ? മുക്തിയെ കൊടുക്കുന്നവനാണ് മുകുന്ദൻ. സംസാര ദുഃഖങ്ങളിൽ നിന്ന് മോചനം ആഗ്രഹിച്ചുകൊണ്ട് ഭജിക്കുന്നവർക്ക് പരമസുഖസ്വരൂപമായ ആ മുക്തിയെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഭഗവാനെ മുകുന്ദനെന്ന് ഭക്തന്മാർ വിളിക്കുന്നു. മുകുന്ദം ഒരു രത്നമാണ്. രത്നങ്ങളെല്ലാം തനിയെ പ്രകാശിക്കുന്നവയുമാണ്. തനിയെ പ്രകാശിക്കുന്ന ആ ഒരേ ഒരു വസ്തു ആ സച്ചിദാനന്ദം മാത്രമാണ്. അതുമാത്രമാണ് സത്യം, ബോധം, ആനന്ദം. സുഖവും ദുഃഖവുമില്ലാത്ത ആ അവസ്ഥയാണല്ലോ ആനന്ദം. അദ്വൈതാനുഭൂതിയാണത്, ദ്വന്ദ്വങ്ങളെല്ലാം അടങ്ങിയ ഇടം. അതുകൊണ്ട് രത്നങ്ങളെ സച്ചിദാനന്ദ തത്വത്തിൻ്റെ പ്രതീകങ്ങളായി കണക്കാക്കി വരുന്നു. അതിമഹത്തായ ഈ ഭിക്ഷുഗീതത്തെ പറയാൻ സാധിച്ചതു തന്നെ മുൻജന്മ പുണ്യമാണെന്ന്, ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ വാക്കുകളും ഭഗവാന്റെ ആ തൃപ്പാദത്തിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.